കേന്ദ്ര സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാനായി ബി ജെ പി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ആറങ്ങാടിയിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സമിതി അംഗം റിഷാദ് സുല്ലമി മുഖ്യപ്രഭാഷണം നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുക, ഓരോ പൗരനെയും ദേശീയതയിലേക്ക് നയിക്കുക എന്നീ പ്രമേയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ബി ജെ പി അരയിക്കടവിന്റെ നേതൃത്വത്തിൽ ആറങ്ങാടിയിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. പാർട്ടിയുടെ Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബൽരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സമിതി അംഗം റഷാദ് സുല്ലമി മലപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ ലോകത്തിന്റെ മുമ്പിൽ മൂന്നാം കിട പൗരന്മാരാണ് എന്ന ഒരു ചിന്തയിലൂടെയാണ്, ആ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിലൂടെയാണ് ഈ രാജ്യത്തെ പൗരന്മാരെ അറുപത്തിയഞ്ച് വർഷം മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദി രണ്ടായിരത്തി പതിനാല് മെയ് മാസം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ആ മെയ് മാസം കഴിഞ്ഞ് ജൂണും ജൂലൈയും കഴിഞ്ഞ് ആഗസ്റ്റ് പതിനഞ്ചിന് ഭാരത മഹാരാജ്യത്തിന്റെ സുന്ദരമായ ചെങ്കോട്ടയിൽ അതിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷവേളയിൽ രാജ്യത്തെ പൗരന്മാരെ അഭിമുഖീകരിച്ചുകൊണ്ട് നരേന്ദ്ര ദാമോദർ ദാസ് മോദി പറഞ്ഞു, ഇന്ത്യ ഇനിയൊരു വികസ്വര രാജ്യമല്ല, ഇന്ത്യ ഇനിയൊരു വികസ്വര രാജ്യമല്ല, മറിച്ച് ഇന്ത്യ ഇനിയൊരു വികസിത രാജ്യമാണ്.
B J P Arayikkadavu booth committee president B K Madhu അധ്യക്ഷനായി. മണ്ഡലം president M Prashant south, M Gopalan, A Krishnan Arayi, N Ashokan, Ajayan Nellikkattu, Veena Damodaran, B Saudamini, C K Valsan Arayi, V Unnikrishnan, N V Chandran Kalluravi എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ അശോകൻ സോപാനം സ്വാഗതവും ബി കെ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.